Welcome back. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം ജോബ് വേക്കൻസിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഫാർമസിസ്റ്റ്, കണ്ണൂർ ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 8848963181. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Lab technician, DTP operator, Kannur plywood ഫാക്ടറിയിലേക്ക് പ്രവൃത്തി പരിചയവും യോഗ്യതയുമുള്ള lab technician, production supervisor, office admin, HR, store keeper, security officer, electrician എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വനിതാ സ്റ്റാഫ്, കോഴിക്കോട് തൊണ്ടയാടുള്ള നഴ്സിംഗ് ജോബ് ഏജൻസിക്ക് എല്ലാ ജില്ലകളിലും ഓഫീസിലേക്ക് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. 30-ന് മേൽ പ്രായമുള്ള, താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്നവർ വിളിക്കുക. താമസവും ഭക്ഷണവും ലഭിക്കും. സാലറി 17,000 രൂപ. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Accountant office assistant, Kozhikode MP റോഡിൽ മൈസൂർ പെർഫ്യൂംസിൽ അക്കൗണ്ടൻറ്റ് ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുണ്ട്. 9447022931. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Sales executive accountant, Kozhikode paint ഡിസ്ട്രിബ്യൂഷനിലേക്ക് sales executive, accountant എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിലോ മെയിലിലോ കോൺടാക്റ്റ് ചെയ്യാം. അഡ്മിനിസ്ട്രേറ്റർ ഡ്രൈവർ, മലപ്പുറം പുഴക്കാട്ടിരിയിലെ PES global സ്കൂളിലേക്ക് CBSE administrator, accountant, drivers എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് 8129496530 എന്നീ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡിസൈൻ എഞ്ചിനീയർ, കോഴിക്കോട് കുണ്ടായിത്തോടിലെ റോങ് ഇൻഡസ്ട്രീസിലേക്ക്, മെഷീനറി നിർമ്മാണ സ്ഥാപനത്തിലേക്ക് design engineer, degree, diploma, CAD, accounts assistant, Tally എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ ഇമെയിലിലോ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.